ഇപ്പോൾ ഗാന്ധിയെ നിലനിർത്തുക എന്ന് പറയുന്നത് അത് കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു ബാധ്യതയായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. കാരണം ബി ജെ പിക്കാർക്ക് പണ്ടേ ഗാന്ധിയെ വേണ്ട, കോൺഗ്രസ്സുകാർക്ക് ഇപ്പോൾ വേണ്ട, ആകെ ഇപ്പോൾ ഗാന്ധിയെ നിലനിർത്തുന്നത് നമ്മളാട്ടോ. പണ്ട് ഈ പൗരത്വ നിയമമൊക്കെ അതിൻ്റെ ചർച്ച ഇങ്ങനെ തെരുവോരങ്ങളിൽ കത്തിപ്പടരുന്ന കാലത്ത് അന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലൊരു പരിപാടി നടക്കുകയാണ്. സോളിഡാരിറ്റി ഓഫ് എംപ്ലോയീസ് യൂണിയൻ എന്ന് പറയുന്നൊരു കൂട്ടായ്മയുണ്ട് അവിടെ. അതിൽ ഇടതുപക്ഷം ഒഴികെയുള്ള ബാക്കി എല്ലാവരും അതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ സെമിനാറാണ്, ഇവരെന്നെ വിളിച്ചു. അപ്പോൾ സോളിഡാരിറ്റി എന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്. അപ്പോൾ ഞാൻ അവിടുത്തെ എംപ്ലോയീസ് യൂണിയൻ്റെ സഖാക്കളെ വിളിച്ച് ചോദിച്ചു, എനിക്ക് പോകാൻ പറ്റിയതാണോ? അപ്പോൾ അവർ പറഞ്ഞു, നീ എന്തായാലും പോകണം, കാരണം നിനക്ക് പറയാനുള്ള സാധനങ്ങൾ എന്താണെന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് നീ എന്തായാലും പോകണം. അപ്പോൾ അവിടെ മുല മുനവറലി ശിഹാബ് തങ്ങളാണ് അതിൻ്റെ ഉദ്ഘാടനം. പിന്നെ കോൺഗ്രസിൻ്റെ എം എൽ എമാരുണ്ട്, ലീഗിൻ്റെ എം എൽ എമാരുണ്ട്, ബാക്കി പാർട്ടിയുടെ നേതാക്കന്മാരുണ്ട്. പൊതുമണ്ഡലത്തിൽ നിന്ന് ഞാനും സെബാസ്റ്റ്യൻ പോൾ മാഷും. അപ്പോൾ ഞാൻ എൻ്റെ പ്രസംഗമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നിരിക്കുമ്പോൾ എൻ്റെ തൊട്ടടുത്തിരുന്ന കോൺഗ്രസിൻ്റെ എം എൽ എ ചോദിച്ചു എന്നോട്, കോൺഗ്രസിൻ്റെ വേദിയിൽ പ്രസംഗിക്കാൻ വിളിച്ചാൽ നിങ്ങൾ വരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ആകപ്പാടെ ഒരു തമാശ തോന്നി, ഞാനിരുന്ന് ചിരിച്ചു. അതെന്താ മാഷ അങ്ങനെ? കാരണം ഗാന്ധിയെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയാനായിട്ട് ഞങ്ങളുടെ ഇടയിൽ ആരുമില്ല. പുള്ളി വളരെ വിഷമത്തോടു കൂടിയിട്ട് പറഞ്ഞതാണ്. അപ്പം ഗാന്ധിയുടെ സ്വപ്നങ്ങളാണിത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് ഗാന്ധിയോട് ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്തായിരിക്കണം ഭരണകൂടത്തിൻ്റെ ആദ്യത്തെ കർത്തവ്യമെന്ന് ചോദിക്കുമ്പോൾ ഗാന്ധി പറഞ്ഞത്, ഇവിടെ വ്യവസായശാല ഉണ്ടാക്കണമെന്നോ ഇവിടെ അണക്കെട്ടുണ്ടാക്കണമെന്നോ ഒന്നുമല്ല. ഗാന്ധി പറഞ്ഞ വാക്കിങ്ങനെയാണ്, to wipe out the tears from the eyes of the common man എന്നാണ്. ഏറ്റവും സാധാരണക്കാരായ മനുഷ്യൻ്റെ കണ്ണിലെ കണ്ണുനീര് തുടയ്ക്കുക എന്നുള്ളതാണ് ഈ ഭരണകൂടത്തിൻ്റെ കർത്തവ്യം എന്നുള്ളതാണ്. സത്യത്തിൽ ആ പണിയാണ് കേട്ടോ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നൊരു പ്രോജക്റ്റുണ്ട് സർക്കാരിൻ്റെ. ഞാനതിൻ്റെ ഒരു ജില്ലയിലെ നോഡൽ ഓഫീസറാണ്, അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ടിത് പറയുന്നത്. അത്തരത്തിലുള്ളൊരു പദ്ധതി മുന്നോട്ട് വയ്ക്കാനായിട്ട് ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തിനും കഴിയില്ല കേട്ടോ. അതുകൊണ്ട് ഗാന്ധിയുടെ സ്വപ്നങ്ങളെ ഗാന്ധിയുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുക എന്ന് പറയുന്ന ഒരു കാര്യമാണ് സത്യത്തിൽ നമ്മളിതിലൂടെ ചെയ്യുന്നത്. ഗാന്ധിയുടെ സ്വപ്നങ്ങളോടൊക്കെ എന്നോ വിട പറഞ്ഞൊരു രാജ്യമാണ് കേട്ടോ ഇന്ത്യ. പണ്ട് ശരിക്ക് ഇന്ത്യയിലെ ഏറ്റവും കബളിപ്പിക്കപ്പെട്ട ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞ ഗാന്ധിയാണ് കേട്ടോ. അതിപ്പോൾ കഴിഞ്ഞ ദിവസം മറ്റേ ചങ്ങായി പറഞ്ഞുകൊണ്ടല്ല കേട്ടോ.
കാരണം ഗാന്ധിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നില് റൗളത്ത് നിയമം നടപ്പിലാക്കപ്പെട്ടതിൻ്റെ രണ്ടാമത്തെ കൊല്ലം ഗാന്ധിയോട് ചെന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുകയാണെങ്കിൽ അങ്ങ് ആദ്യം ചെയ്യുക എന്തായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ രാജ്യരക്ഷാ നിയമം എന്ന് പറഞ്ഞൊരു വകുപ്പുണ്ട് നൂറ്റി ഇരുപത്തിനാല് എ ഭരണഘടനയിൽ. അതിൻ്റെ പേരിലാണ് കേട്ടോ ഒരുപാട് മനുഷ്യരെ പിടിച്ച് അകാരണമായിട്ടിപ്പോഴും തടങ്കലിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗാന്ധി പറഞ്ഞത്, ഗാന്ധി ആ വകുപ്പിനെക്കുറിച്ച് പറഞ്ഞത്, ഇത് നിയമത്തിൻ്റെയും നീതിയുടെയും, നിയമത്തിന് മുകളിൽ നീതിയെ പ്രതിഷ്ഠിച്ച ഒരാളായിരുന്നു കേട്ടോ ഗാന്ധി എന്ന് പറയുന്നത്. ഇത് നിയമത്തിൻ്റെയും നീതിയുടെയും നഗ്നമായ ലംഘനമാണെന്നുള്ളതാണ്. എന്നിട്ട് ഗാന്ധി ഒരാശ വെച്ചു. ആ ആശ എന്ന് പറയുന്നത്, എന്നെങ്കിലും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുകയാണെങ്കിൽ അന്ന് ഈ വകുപ്പ് ഇന്ത്യൻ പീനൽ കോഡിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നതാണ്. നമ്മളൊരു കാര്യം അറിഞ്ഞു പോകേണ്ടത്, ഇന്ത്യൻ ഭരണഘടന എഴുതിയുണ്ടാക്കിയ ആളുകൾ ഇന്ത്യക്കാരായിരുന്നുവെന്നും അവരിൽ ഭൂരിപക്ഷം ആളുകളും സ്വാതന്ത്ര്യസമരത്തിൽ പങ്കെടുത്ത ആളുകളായിരുന്നുവെന്നും ബ്രിട്ടീഷ് ഭരണത്തിൻ്റെയും അയിത്തത്തിൻ്റെയും അടിമത്തത്തിൻ്റെയും തിക്തഫലങ്ങൾ അനുഭവിക്കേണ്ടി വന്ന മനുഷ്യരായിരുന്നു എന്നുമാണ്. പക്ഷേ ഇന്ത്യൻ പീനൽ കോഡ് എഴുതിയുണ്ടാക്കിയത് തോമസ് ബാവിങ്ടൺ മെക്കാളെ എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് പ്രഭുവായിരുന്നു. ആ പീനൽ കോഡ് ഏറെക്കുറെ അതേപോലെ തന്നെ നമ്മളിങ്ങനെ പിന്തുടർന്നു പോരുകയാണ്. ഗാന്ധിയോട് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് തൊട്ടു മുമ്പ് പോയി ചോദിക്കുന്നുണ്ട്, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഭരണാധികാരി ആരായിരിക്കണം എന്നാണ് അങ്ങ് അങ്ങ് ആഗ്രഹിക്കുന്നത്. ഇദ്ദേഹം പറയുന്ന മറുപടി, അത് അസ്പൃശ്യയായ ഒരു തൂപ്പുകാരിയായിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം എന്നുള്ളതാണ്. ഗാന്ധിയുടെ സ്വപ്നങ്ങളോടൊന്നും ഒരു കാലത്തും നീതി കാണിക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അന്ന് ഇന്ത്യയിൽ നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളാണ്. ഗാന്ധി അതിനെക്കുറിച്ച് പറയുന്നു, ഈ നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളെന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് കോടി വ്യത്യസ്തരായ മനുഷ്യരാണ്, അവരുടെ സ്വപ്നങ്ങൾ വ്യത്യസ്തങ്ങളാണ്, ആ സ്വപ്നങ്ങൾക്കാണ് പ്രാധാന്യം, അല്ലാതെ ഭരണകൂടത്തിന് ഒന്നും ചെയ്യാനില്ല എന്ന്. നമ്മളിപ്പോഴും സ്വപ്നം കാണുന്ന മനുഷ്യരാണ് കേട്ടോ. നമ്മൾ സ്വപ്നം കാണുന്നുണ്ടെന്നുള്ളത് കേന്ദ്ര ഗവൺമെൻറ്റിന് അറിയില്ല. അറിയുമെങ്കിൽ അവർ ചെയ്യാൻ പോകുന്നത് ഒന്നുകിൽ സ്വപ്നങ്ങളെ നിയമം മൂലം നിരോധിക്കുക എന്നുള്ളതായിരിക്കും, അല്ലെങ്കിൽ സ്വപ്നങ്ങൾക്ക് ടാക്സ് ഏർപ്പെടുത്തുക എന്നുള്ളതായിരിക്കും. പക്ഷെ നമ്മളിപ്പോഴും സ്വപ്നം കാണുന്ന മനുഷ്യരാണ്. നമ്മൾ സ്വപ്നം കാണുന്നുണ്ട് എന്ന വിവരം മറ്റു പലർക്കും അറിയാമായിരുന്നു. ഒ എൻ വി അതിനെക്കുറിച്ച് മനോഹരമായിട്ട് എഴുതുന്നുണ്ട്.
എങ്കിലും സ്വപ്നങ്ങൾ കാണുന്ന നമ്മുടെ കണ്ണുകൾ കാലം കവർന്നില്ലിതുവരെ. കന്നിവെറിയിൽ മകരക്കുളിരിനെ കർക്കിടക കരിവാവിൽ തെളിവുറ്റ ചിങ്ങപ്പുലരിയെ സാന്ദ്രമൗനങ്ങളിൽ സംഗീതധാരയെ കാളും വിശപ്പിലും നല്ലോണമുണ്ണുന്ന നാളിനെ നമ്മൾ കിനാവു കാണുന്നു. കിനാവുകൾ നമ്മളെ കൈപിടിച്ചെങ്ങോ നടത്തുന്നു. പേടിപ്പെടുത്തുമിരുട്ടിലും സ്വപ്നമായോടി അരികിലണഞ്ഞ വെളിച്ചത്തെ നമ്മുടെ പാട്ടിൻ തിടമ്പിലാവാഹിച്ച് നമ്മൾ നടന്നു വിടർന്നു പുലരികൾ. സ്വപ്നങ്ങളിൽ പണ്ട് സ്വാതന്ത്ര്യമെന്നൊരനൽപലാവണ്യത്തെ നമ്മുടെ പൂർവികർ കണ്ടു മോഹിച്ചു. പല വില്ലൊടിച്ചിങ്ങു കൊണ്ടു കുടിവച്ചു. പിന്നെ നാം ഓർക്കുന്നു സ്വപ്നങ്ങൾ നൽകിയ സപ്തവർണാഞ്ചിത ചിത്രവടിയൂന്നി ഊന്നി നടന്നു നാം. കാലദേശങ്ങൾ തൻ കാണാക്കരകളെ കാലടിപ്പാടുകളാൽ അളന്നങ്ങനെ ഉൾക്കിടിലങ്ങളും ഉത്കണ്ഠയും നവ്യഹർഷാത്ഭുതങ്ങളായി തീരും ഈ വേളയിൽ വന്നണയുന്നു. വഴിയേതിനിയെന്ന് തമ്മിൽ നാം ആരായും ഈ തമോവേളയിൽ. ഇനി ഞാൻ ഉണർന്നിരിക്കാം, നീയുറങ്ങുക. നോക്കൂ, ജനാധിപത്യത്തെ ഇതിലും മനോഹരമായിട്ട് നിർവചിക്കാൻ നമുക്ക് കഴിയില്ല കേട്ടോ. നമ്മുടെ കൂട്ടത്തിലുള്ള ഏറ്റവും അവശനായ പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യൻ്റെ തോളത്ത് കൈയിട്ട് നിന്നുകൊണ്ട് നിനക്ക് വേണ്ടി ഞാൻ കാവലാളായുണ്ട്, നീ സുഖമായി ഉറങ്ങിക്കൊള്ളൂ എന്ന് പറയാൻ കഴിയുന്ന മനസ്സുണ്ടല്ലോ, കരുണാർദ്രമായ മനസ്സ്. ആ മനസ്സിൻ്റെ പേരാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. ആ മനസ്സാണ് ഇന്ന് ഇന്ത്യയിൽ നിന്നില്ലാതായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭരണകൂടം ആദ്യമായിട്ടാണെന്ന് പരസ്യമായിട്ട് പ്രസ്താവിക്കുന്നത്, ഞങ്ങൾ ഇന്നാട്ടിലെ സാധാരണക്കാരനൊപ്പമല്ല, ഞങ്ങൾ ഇന്നാട്ടിലെ തൊഴിലാളിക്കൊപ്പമല്ല, ഞങ്ങൾ ഇന്നാട്ടിലെ കർഷകനൊപ്പമല്ല. കോവിഡിൻ്റെ വ്യാപനകാലത്ത് രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം കോടി രൂപയാണ് എഴുപത്താറ് ശതകോടീശ്വരന്മാർക്ക് വേണ്ടിയിട്ട് ഈ ഭരണകൂടം എഴുതിത്തള്ളിയത്. ആ പൈസ ഉണ്ടായിരുന്നെങ്കിൽ കോവിഡിൻ്റെ കാലത്ത് പട്ടിണി കിടന്ന് മരിച്ച എത്രയോ ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട്, ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ കഴിയുമായിരുന്നു. അപ്പോഴാണ് നമ്മളിപ്പുറത്തൊരു ഭരണകൂടത്തെ കാണുന്നത്. എൻ്റെ നാട്ടിലെ ഒരാൾ പോലും പട്ടിണി കിടക്കരുത് എന്ന് വാശി പിടിച്ച ഒരു ഭരണാധികാരിയെ. ആ വാശിയുടെ പുറത്താണ് കേട്ടോ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ ജാതിയോ മതമോ വർഗമോ ഗോത്രമോ ഒന്നും നോക്കാതെ തെരുവിലൊക്കെ ഇറങ്ങിയത്.
അപ്പുറത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗുജറാത്തിലെ കർഷകർ മുഴുവൻ വലിയ സന്തോഷത്തിലാന്നാ. ഈ കർഷക സമരം കൊടുമ്പിരിക്കൊണ്ടിരുന്നൊരു കാലത്ത് ഞാൻ ഗുജറാത്തിലെ കർഷകരുമായിട്ടൊന്ന് ഇൻട്രാക്ട് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അവർ മോദിയുടെ ഭരണത്തെക്കുറിച്ച് അവർ പറയുന്നത് മോദാനിയുടെ ഭരണം എന്നാണ്. എന്നുവെച്ചാൽ മോദിയുടെയും അദാനിയുടെയും കൂടെ ചേർന്നിട്ടുള്ള ഭരണം എന്നാണ്. ആ രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക് ഇവർ പോവുകയാണ്. ഇപ്പുറത്ത് തൊഴിലാളികൾക്ക് വേണ്ടി നിലനിൽക്കുന്നത് ആരാണ് എന്ന ചോദ്യത്തിന് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മറുപടിയുണ്ട്. അത് ഒ എൻ വിയുടെ മാർക്സിനൊരു ഗീതം എന്ന് പറയുന്ന കവിതയാണ്. ആ കവിത തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ശവകുടീരത്തിൽ നീ ഉറങ്ങുമ്പോഴും ഇവിടെ നിൻ വാക്കുറങ്ങാതിരിക്കുന്നു. ഇവിടെ നിൽക്കുമീ നിസ്വനാം മർത്യനിൽ ഇരമൃഗമായി കിതയ്ക്കും മനുഷ്യനിൽ ഒരു പിടി അരിവെന്ത വെള്ളത്തിനായി എരിപൊരിക്കൊള്ളും ഈ കൊച്ചു പൈതലിൽ. കരൾ നിറയെ പരദുഃഖഭാരവും ചുമലിൽ സ്വന്തം കുരിശും ചുമന്നുപോം നിരപരാധിയിൽ നിസ്സഹായാത്മാവിൽ നിണമൊലിക്കും അവൻ്റെ മുറിപ്പാടിൽ. നിറമിഴിയിലെ ഉപ്പുനീരിറ്റിച്ച് മുഖമമർത്തവേ മൂർച്ഛിക്കുമമ്മയിൽ. ഇനിയുമെത്താത്ത വാഗ്ദത്ത ഭൂമി തൻ നിനവുകൾ നിന്നെരിയും മനുഷ്യനിൽ. ഇടിമുഴക്കമായി വിദ്യുൽക്കണങ്ങളായി ഇവിടെ നിൻവാക്കുറങ്ങാതിരിക്കുന്നു. ഇവിടെ മനുഷ്യൻ ഇവിടെ മർത്യൻ പിടയുന്നു മുക്തിക്കായി, അവിടെ നിൻവാക്ക് ഇടിനാദമാകുന്നു. നോക്കൂ, ജനാധിപത്യത്തിൻ്റെ തൂണുകളെല്ലാം ഇവർ കൈയടക്കിക്കൊണ്ടിരിക്കുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇവരുടെ അടിസ്ഥാനപരമായ പ്രശ്നം എന്ന് പറയുന്നത് ബഹുസ്വരതയെ അംഗീകരിക്കാൻ ഇവർ തയ്യാറല്ല എന്നുള്ളതാണ്. എല്ലാ കുയിലുകളും ഒരേ ഈണത്തിൽ പാട്ട് പാടണമെന്നും എല്ലാ മയിലുകളും ഒരേ താളത്തിൽ ഒരേ നൃത്തച്ചുവടുകളോടെ നൃത്തം ചവിട്ടണം എന്നും വാദിക്കുന്ന ഒരു രീതിയുടെ പേരാണ് ഫാസിസം എന്ന് പറയുന്നത്. ഒരിക്കലും വിരിയാത്ത മുട്ട ഏറ്റവും അച്ചടക്കമുള്ള മുട്ടയാണ് എന്ന് വിശ്വസിക്കുന്ന തത്വശാസ്ത്രത്തിൻ്റെ പേരാണ് ഫാസിസം എന്ന് പറയുന്നത്. നമുക്ക് എന്തിലാണെന്നൊരു ഏകതാനകതയുള്ളത്? ഭാഷയിൽ, അല്ലെങ്കിൽ ഗോത്രത്തിൽ, ജാതിയിൽ, ആഹാര രീതിയിൽ, വസ്ത്രധാരണ രീതിയിൽ, എന്തിലാ? ഒന്നിലെ ആചാരങ്ങളിൽ പോലും ഇല്ലെന്ന്. ഇപ്പം നോക്കൂ, മരണം. ഇപ്പം ഞാൻ താമസിക്കുന്നത് പാലക്കാട് ചിറ്റൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ഈ കൗണ്ടന്മാരെന്ന് പറഞ്ഞ ആൾ ആൾക്കാരുണ്ട്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അപ്പുറത്തൊരു പുഴയുണ്ട്. അപ്പോൾ എല്ലാ രാത്രിയിലും നിങ്ങൾ മേലെ പറമ്പിൽ ആൺവീട് എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതിനകത്ത് ഈ ജഡം അങ്ങനെ കൊണ്ടുപോകുമ്പോൾ ജയറാം അങ്ങനെ ഡാൻസൊക്കെ കളിച്ചിട്ട് കൂടെ പോകുന്നൊരു സീനുണ്ടല്ലോ, ഇതുപോലെ പടക്കം പൊട്ടിച്ച് തപ്പ് കൊട്ടിയിട്ടാണ് ജഡത്തിനെ ഏറ്റിക്കൊണ്ട് പോവുക. അപ്പം ഞാൻ പണ്ട് തമിഴ്നാട്ടിൽ ജോലി ചെയ്യുന്ന കാലത്ത് ഞാൻ അവരോട് ചോദിച്ചു, എന്തിനെങ്ങനെ കാണിക്കാൻ? അപ്പോൾ അവർ പറഞ്ഞു സന്തോഷം കൊണ്ട്. ഞാൻ പറഞ്ഞു, ഒരാൾ മരിക്കുമ്പോൾ സന്തോഷമോ? അല്ല, ഇഹലോകത്തുള്ള പ്രാരാബ്ധങ്ങളൊക്കെ വെടിഞ്ഞ് അദ്ദേഹം വിഷ്ണുപദം പോകാൻ പോവുകയാണല്ലോ, അതിൻ്റെ സന്തോഷം കൊണ്ടാണെന്ന് പറഞ്ഞു. ഞാനൊരു അഞ്ചു കൊല്ലം ഗുജറാത്തിലെ ജാംനഗറിലായിരുന്നു. അവിടെ ഈ ശവം, അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടുത്തെ ശ്മശാനം അവിടുത്തെ ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്. കാരണം ആ ശ്മശാനത്തിനകത്ത് മഹാഭാരതം മുഴുവൻ ചിത്രങ്ങളിലൂടെയും ശില്പങ്ങളിലൂടെയും ആലേഖനം ചെയ്തു വച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അവിടെ ഈ ജഡം കൊണ്ടുപോകുന്നത് അന്തിം യാത്രാ വാഹനം എന്ന് പറഞ്ഞൊരു വാഹനത്തിലാണ്. ഒരു മിനി ലോറി, അതിൻ്റെ മോൾഭാഗം കവർ ചെയ്തുകൊണ്ട് രണ്ട് സൈഡും തുറന്നിരിക്കുകയാണ്. അതിലൊരു പൊക്കത്തിലുള്ളൊരു പീഠത്തിൽ ഈ ജഡം കിടത്തിയിട്ടുണ്ട്. ഈ വാഹനം പോകുമ്പോൾ രണ്ട് സൈഡിലും, റോഡിൻ്റെ രണ്ട് സൈഡിലും നിന്ന് ആളുകൾ ചെരുപ്പ് ഊരി വെച്ച് തൊഴും, പൂവ് ഇങ്ങനെ ഇട്ട് കൊടുക്കും. ആ വാഹനത്തിൻ്റെ പുറകിൽ ഒരു അഞ്ഞൂറ് വാഹനമെങ്കിലും മിനിമം ഉണ്ടാവും. ഈ പറയുന്ന പുറകിൽ പോകുന്ന ഒരു വാഹനത്തിലെയും ഒരു യാത്രക്കാരനും ഇദ്ദേഹമായിട്ട് ബന്ധമുള്ള ആൾക്കാരാവില്ല കേട്ടോ. പക്ഷേ ആ വാഹനത്തിനെ ഓവർടേക്ക് ചെയ്താൽ അത് മരണത്തിലേക്കാണ് എന്നാണ് അവരുടെ വിശ്വാസം എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് ഇങ്ങനത്തെ ബഹുസ്വരതയാണ് നമ്മുടെ നാട്ടിൽ. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ, ഇപ്പം എൻ്റെ നാട്ടിലൊക്കെ പാഞ്ചാലി എന്ന് പറയുന്നൊരു മോശം വാക്കാണ്. ഓളൊരു പാഞ്ചാലിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അർത്ഥം വേറെയാണ്. ഈ പാഞ്ചാലി എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടല്ലോ, ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവർ അവർ ഹിമാചൽ പ്രദേശ് എന്ന് പറഞ്ഞ സംസ്ഥാനമുണ്ട്. അവിടെ പാഞ്ചാലി എന്ന് പറയുന്ന ദേവതയാണ്. പാഞ്ചാലി എന്ന് പറയുന്നൊരു പ്രതിഷ്ഠയാണ്. എന്ന് മാത്രമല്ല, മഹാഭാരതത്തിൽ നമ്മൾ ഇന്നേ വരെ വായിക്കാത്ത ഒരുപാട് കഥകൾ അവിടെയുണ്ട്. ഒരു കഥ പാഞ്ചാലിയെക്കുറിച്ചുള്ള കഥയാണ്. കഥ എങ്ങനെയാണ്? പണ്ട് ചൂത് കളിച്ചെല്ലാം പോയില്ലോ. അപ്പോൾ അവസാനം പാഞ്ചാലി വന്ന് ധർമ്മപുത്രരോട് പറയുകയാണ്, ഇനി ഞാനൊന്ന് കളിച്ചു നോക്കട്ടെ. അപ്പം ഇങ്ങോട്ട് പറഞ്ഞു ആയിക്കോട്ടെ. ഇവളിരുന്ന് കളിച്ചു. ശകുനി അടക്കമുള്ള എല്ലാവരെയും തോൽപ്പിച്ച് നഷ്ടപ്പെട്ട രാജ്യം മുഴുവൻ തിരിച്ചു പിടിച്ചു. തിരിച്ചു പിടിച്ച് യുധിഷ്ഠിരൻ്റെ കാൽക്കൽ കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞത്, ഇത് തിരിച്ചു പിടിച്ചത് എൻ്റെ ഏറ്റവും ഇളയ അനിയൻ സഹദേവനായിരുന്നു എങ്കിൽ പോലും ഞാനത് അംഗീകരിക്കുമായിരുന്നു. പക്ഷെ എന്തു ചെയ്യാം, നീയൊരു പെണ്ണായിപ്പോയി. നാളെ ചരിത്രം വിധി എഴുതും, ഒരു പെണ്ണ് നേടിത്തന്നതാണ് എൻ്റെ സാമ്രാജ്യം, അതുകൊണ്ട് എനിക്കിത് അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുക്കാനുണ്ടായെന്നാണ് കഥ. ഇന്ത്യ ആയതുകൊണ്ട് നടന്നിരിക്കാൻ എല്ലാ സാഹചര്യവും ഉള്ള ഒരു ഒരു സ്ഥിതിയുണ്ട് കേട്ടോ അതിനകത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒന്നിലും നമുക്കീ പറയുന്ന ഏകതാനകതയില്ല. ഈ ബഹുസ്വരതയാണ് ഇന്ത്യയുടെ സൗന്ദര്യം എന്ന് പറയുന്നത്. ഈ ബഹുസ്വരതയെ അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഫാസിസത്തിൻ്റെ അടിസ്ഥാനപരമായ നിയമം എന്ന് പറയുന്നത്. നോക്കൂ, കേരളത്തിനകത്തുള്ള ഇന്ത്യ എന്നും കേരളത്തിന് പുറത്തുള്ള ഇന്ത്യ എന്നും രണ്ടായിട്ട് വിഭജിക്കേണ്ടി വരുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. രണ്ട് മൂന്ന് ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഖാദിർ മൊഹിയുദ്ദീൻ എന്നു പേരുള്ള ഒരു തെലുങ്ക് കവി ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറയുന്നത് മനഃപൂർവ്വമാണ്. കാരണം ഇപ്പം അദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു ഉറപ്പുമില്ല, ഒരു സാധ്യതയില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ നാട്ടിലെ